Praise Lord. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം ഈ സമയം അറിയിക്കുന്നു. എൻ്റെ പേര് പാസ്റ്റർ മധു. ഞാൻ ആ, കാസർഗോഡ് I P C Hosdurg സെൻറ്ററിൽ ആ, കനകപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പുതിയ പ്രവർത്തനവുമായി കർത്താവിൻ്റെ വേലയിലായിരിക്കുന്നു. അവിടെ രണ്ട് ഫാമിലി മാത്രമാണ് പ്രാർത്ഥനയ്ക്ക് കടന്നു വരുന്നത്. അവർ സാമ്പത്തികമായി വളരെ പിന്നോക്കാവസ്ഥയിലായിരിക്കുന്ന രണ്ട് ഫാമിലിയാണ്. എനിക്ക് ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളുമുണ്ട്. ആ, ഒരു മാ ഒന്നര മാസം മുമ്പ് ഞാൻ താമസിക്കുന്ന അവിടെ അടുത്ത് വെള്ളരിക്കുണ്ട് എന്ന് പറയുന്ന സ്ഥലത്ത് ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു ബൈക്ക് എൻ്റെ പുറകിൽ വന്ന് ഇടിക്കുകയും ആ, അതിനോടനുബന്ധിച്ച് ഞാൻ നിലത്ത് വീഴുകയും എൻ്റെ കാലിൻ്റെ ലെഗമെൻറ്റ് മൂന്നും ആ, തകരുവാനിടയായി തീർന്നു, പൊട്ടി ആ, തകരുവാനിടയായി തീർന്നു. ആ, അതിനുശേഷം ആ, ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. എന്നാൽ വീണ്ടും ആ ആശുപത്രിയിൽ കാണിച്ചപ്പോൾ എം ആർ ഐ എടുത്തപ്പോൾ ആ, ഇത് ഓപ്പറേഷൻ ചെയ്താൽ മാത്രമേ നടക്കാൻ കഴിയുള്ളൂ എന്ന് ആ, ഡോക്ടർ പറഞ്ഞു. ആ, ഇപ്പോൾ ഒന്നര മാസമായിട്ടും ഓപ്പറേഷൻ ചെയ്യാതിരിക്കുന്നത് സാമ്പത്തികമായി വളരെ ആ, പ്രയാസം അനുഭവിക്കുന്ന ആ, ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം പ്രവർത്തന സ്ഥലത്ത് ആ, എനിക്ക് യാതൊരു വരുമാനവും ഇല്ല. അതുപോലെ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ. അമ്മ വിശ്വാസത്തിലാണ്. ആ, അമ്മ ആ, അമ്മയ്ക്കും വരുമാനമില്ല. അതുകൊണ്ട് വീട്ടിൽ നിന്ന് എനിക്ക് യാതൊരു സഹായവുമില്ല. ഇവിടെ ഒരു വീട് ഞങ്ങൾക്ക് വേണ്ടി പണിത് പഞ്ചായത്തിന് കിട്ടിയ വീടാണ്. ഇത് ആ, പത്ത് വർഷമായിട്ടും ഇപ്പോഴും ഇതിൻ്റെ പണി പൂർത്തീകരിക്കാൻ കഴിയാതെ ആയിരിക്കുന്നു. എന്നാൽ ഈ അവസരത്തിൽ ആ, എവിടെ നിന്നും ഒരു സഹായവും ഇല്ലാതെ ഇരിക്കുമ്പോൾ ഞാൻ സജി പള്ളിക്കുന്ന് പാസ്റ്ററോട് ഈ വിവരം പറയുകയും ചെയ്തു. ആ, എന്നാൽ ആ, പലപ്പോഴും ഞാൻ വിളിച്ചു. ആ, അങ്ങനെ ആ ദേവദാസൻ ആ, ഇന്നലെ ഉച്ചയ്ക്ക് അവിടെ നിന്ന് വളരെ ബന്ധപ്പെട്ട് പ്രയാസപ്പെട്ട് രാത്രിയിൽ ഉറക്കം പോലും ഇല്ലാതെ ആ, വളരെ പ്രയാസപ്പെട്ട് ത്യാഗം അനുഭവിച്ച് ഇവിടെ കടന്നു വന്ന് ആ, ഈ വീഡിയോ എടുക്കുവാൻ ഇടയായി. ആ, എന്നാൽ ആ, ഈ പിന്നീട് ആ, എനിക്ക് ഈ ഈ വീഡിയോയിൽ പറയുവാനുള്ളത്, എനിക്ക് ആ, എനിക്ക് സഹായിക്കാൻ ആ, കഴിയുന്ന ആൾക്കാർ എന്നെ സഹായിക്കണം. കാരണം എൻ്റെ ഒരു ആഗ്രഹം എനിക്ക് നടന്ന് ആ, കർത്താവിൻ്റെ വേല ചെയ്യണമെന്നാണ്. ഇതിന് രണ്ട് ലക്ഷം രൂപയോളം ചിലവുണ്ട്. അത് അൽ- പെരിന്തൽമണ്ണ അൽഷിബ ഹോസ്പിറ്റലിലാണ് ഞാൻ കാണിക്കുന്നത്. വരുന്ന ഒന്നാം തീയതി ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. എന്നാൽ അതിന് സാമ്പത്തികമായി ഒന്നും വഴി ഒരുങ്ങാത്തത് കൊണ്ട് ആ, ഇങ്ങനെ സജി പാസ്റ്റർ വന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ആ, വ- എനിക്ക് വളരെ ഒരാശ്വാസമാണ്. ആ, കാരണം ആ, എനിക്ക് വേറെ യാതൊരു വിധ വിധത്തിലും സഹായമില്ലാത്തത് കൊണ്ട് ആണ് ഇങ്ങനെയൊരു ആ, ഒരു അനുഭവത്തിൽ ആ, ദൈവാസനൂടെ കടന്നു വന്നതുകൊണ്ട് എനിക്ക് ദൈവാസനുള്ള നന്ദി ആദ്യമായി ഞാൻ അറിയിക്കുകയാണ്.
തുടർന്നും നിങ്ങൾ നിങ്ങൾക്ക് കഴിയുന്നവർ, പരിശുദ്ധാത്മാവ് പ്രേരിപ്പിക്കുന്ന വ്യക്തികൾ എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
Praise the Lord. കർത്താവ് അനുഗ്രഹിക്കട്ടെ. എൻ്റെ പേര് പാസ്റ്റർ സജി പള്ളിക്കുന്ന്. ഞാൻ പ്രിയ മധു പാസ്റ്റർ പറഞ്ഞതുപോലെ അദ്ദേഹം എന്നെ പല പ്രാവശ്യം വിളിച്ചു, ഇങ്ങനെ സഹായിക്കണം, മറ്റു വഴികളൊന്നുമില്ല, എല്ലാ വഴികളും അടഞ്ഞിരിക്കുകയാണ്, എങ്ങനെയും വന്ന് എന്നെ സഹായിക്കണമെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. എന്നാൽ എനിക്ക് വരാൻ കഴിയാവുന്ന, കാരണം ഒരുപാട് ആവശ്യക്കാർ ഈ ലോകത്ത് ഉണ്ട്, പക്ഷേ എല്ലാവരെയും സഹായിക്കുന്ന സാഹചര്യങ്ങൾ നമുക്ക് കഴിയുന്നില്ല. എന്നാൽ പ്രിയ കർത്തദാസൻ്റെ അവസ്ഥ എന്നോട് പറയുകയും എനിക്ക് നേരത്തെ അറിയാവുന്ന, അദ്ദേഹം വിശ്വാസത്തെ അനുഭവത്തിൽ വരുന്ന സമയത്ത് തന്നെ എനിക്ക് നേരത്തെ അറിയാവുന്നൊരു കർത്തദാസനാണ്. അദ്ദേഹം ഇങ്ങനെ കടന്നു പോകുന്ന സാഹചര്യങ്ങളെ കണ്ടപ്പോൾ വളരെ വേദന തോന്നി. അങ്ങനെ ഇന്നലെ രാത്രി, ഇന്നലെ ഉച്ചയ്ക്ക് എനിക്കും എൻ്റെ രോഗവിവരം പറയുകയല്ല എങ്കിലും അതോടെ തൊട്ടൊന്ന് പറയാം, ഇന്നലെ ഞാൻ താമസിക്കാനുള്ള കാരണം എനിക്ക് തൊണ്ടയ്ക്കൊരു ചെറിയ വോക്കൽ കോഡിനകത്തൊരു അൾസറുണ്ട്. ആ ഒരു പ്രശ്നമായിരിക്കുന്നതുകൊണ്ട് ഞാനും ഇന്നലെ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രി കൊണ്ട് കാണിച്ചതിന് ശേഷം എൻ്റെ ഭവനത്തിൽ ചെന്നിട്ട് പിന്നെ ചർച്ചിൽ ചെന്നിട്ട് അവിടുന്ന് പോരുകയായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ ഒരുപാട് ലേറ്റായി, വളരെ ക്ഷീണാവസ്ഥയായതുകൊണ്ട് സത്യം പറഞ്ഞാൽ പെട്രോൾ പമ്പിൽ കിടന്ന് പിന്നെ കാറിനകത്ത് തന്നെ കിടന്ന് ഉറങ്ങിയിട്ടാണ് ഇന്ന് രാവിലെ ഇവിടെ എത്തിച്ചേർന്നത്. പ്രിയ കർത്തദാസൻ്റെ അത്ര പ്രയാസം ആവശ്യബോധവും കണ്ടപ്പോൾ, ആവശ്യം കണ്ടപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങനെ വരികയായിരുന്നു. ഈ ദേവദാസനെ സഹായിക്കണമെന്നുള്ള കാര്യം അഭ്യർത്ഥിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബ, അദ്ദേഹത്തിൻ്റെ വീടൊക്കെ കണ്ടപ്പോൾ ഒത്തിരി പത്ത് വർഷം മുമ്പ് പഞ്ചായത്തിൽ നിന്ന് പണിത വീടാണെങ്കിലും ഇപ്പോൾ കിടക്കുന്ന സാഹചര്യങ്ങളെ കണ്ടപ്പോൾ ഇവിടെ ഇപ്പോൾ അമ്മ മാത്രമേ ഇവിടെ താമസിക്കുന്നുള്ളൂ. അത് കാരണം അമ്മ മാത്രം താമസിക്കുക ആളെന്ന് പറയുമ്പോൾ അവർ കാസർഗോഡാണ് കർത്താവിൻ്റെ വേല ചെയ്യുന്നത്. ഇവിടെ കണ്ടവരുടെ വാസൊന്ന് കാണിക്കാം. ഇതാണ് അത്രയോ ഇത് ഇങ്ങനെ പൊളിഞ്ഞ് ഇതുപോലെ അവർക്ക് നന്നാക്കാൻ കഴിയാത്ത വിധത്തിലുള്ള അതുപോലെ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് ഈ പ്രിയമുള്ളവർ പോകുന്നത്. ദയവായിട്ട് ഈ വാത്സല്യ പാസ്റ്ററെ സഹായിക്കണമെന്ന് ദൈവനാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊരു മതപശ്ചാത്തലത്തിൽ നിന്ന് ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വന്നിട്ട് അദ്ദേഹത്തിന് നടക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളുണ്ടാകരുത്. അതിനായി ഞാൻ പ്രത്യേകമായിട്ട് ദൈവനാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഈ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ടറിയേണ്ടതിന് തൊണ്ണൂറ്റിയേഴ് നാല് അഞ്ച് ഒമ്പത് രണ്ട് മൂന്ന് രണ്ട് പൂജ്യം പൂജ്യം തൊണ്ണൂറ്റിയേഴ് നാല് അഞ്ച് ഒമ്പത് രണ്ട് പൂജ്യം പൂജ്യം ഏഴ് നാല് എന്നീ നമ്പറിലോ തൊണ്ണൂറ്റി മൂന്ന് എട്ട് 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 തൊണ്ണൂറ്റൊമ്പത് എട്ട് തൊണ്ണൂറ്റി മൂന്ന് എന്നീ നമ്പറിലോ വിളിച്ച് വിവരങ്ങൾ അന്വേഷിക്കാൻ അന്വേഷിക്കാവുന്നതാണ്. ചിലപ്പോൾ വിളിച്ച് കിട്ടിയില്ല എങ്കിൽ ദയവായിട്ട് വാട്സാപ്പിലൊരു മെസ്സേജ് അയച്ചാൽ തിരിച്ച് ബന്ധപ്പെടുന്നതാണ്. പാസ്റ്ററുടെ ഏത് ബാങ്കിൽ അക്കൗണ്ട് ഉള്ളത്?
എൻ്റെ ഫെഡറൽ ബാങ്ക്,
ഫെഡറൽ ബാങ്ക്. ഏത് ബ്രാഞ്ചാ?
parappa.
ആരുടെ പേരില്ല?
എൻ്റെ പേരിലാണ്.
പാസ്റ്റർ പേരില്ല. ഓക്കെ. ഈ അക്കൗണ്ടിൽ തന്നെ പൈസ അയക്കുവാൻ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ദൈവം ധാരാളമായ നിലയിൽ അനുഗ്രഹിക്കട്ടെ. ഈ ഈ കർത്തദാസനെ തീർച്ചയായിട്ടും നമ്മൾ സഹായിക്കണം. നമ്മുടെ കരങ്ങൾ കർത്താവിൻ്റെ കരങ്ങൾ ആയിത്തീരട്ടെ. ഇതിന് ഈ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇതിനൊരു ഇടനിലക്കാരനില്ല. ഈ അക്കൗണ്ടിൽ തന്നെ, അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ തന്നെയാണ് പൈസ വരുന്നതും അദ്ദേഹത്തിന് ആശുപത്രിയിൽ ചികിത്സിക്കുന്നതൊക്കെ അദ്ദേഹത്തിൻ്റെ ഇതിലാണ്. അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ തന്നെയാണ് ഈ പൈസ വരുന്നത്. ദയവായിട്ട് അക്കൗണ്ടിൽ തന്നെ പൈസ അയക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
എന്നെ എനിക്ക് ഒറ്റ ഒരു കാര്യമേ ഉള്ളൂ, എനിക്ക് കർത്താവിൻ്റെ വേല ചെയ്യണം. തുടർന്നും എൻ്റെ കാലിന് കുഴപ്പമൊന്നുമില്ലാതെ ശരിക്കും ആദ്യം നടന്നതുപോലെ നടക്കണം. ഇപ്പോൾ ഞാൻ അവിടെ നിന്നൊരു പുതിയ പ്രവർത്തന സ്ഥലത്തായതുകൊണ്ട് വീടുകൾ കയറി ഒക്കെ സുവിശേഷം പറയാനും പരിശോധന നടത്താനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായം എനിക്കുണ്ടാകണം, പ്രാർത്ഥനയും ഉണ്ടാകണം എന്ന് ഞാൻ ഈ സമയം അപേക്ഷിക്കുക.
കേരളത്തിൻ്റെ വടക്കേ ഇന്ത്യ എന്ന് പറയുന്ന മലബാറിൽ, അങ്ങ് ഉത്തര മലബാറിൽ കാസർഗോഡാണ് കർത്താവിൻ്റെ ദാസൻ വേല ചെയ്യുന്നത്. അവിടെ വലിയ പ്രതിസന്ധികൾ ഉള്ള ഒരു സ്ഥലത്താണ്. ആ ദേവദാസനെയും ദേവദാസൻ്റെ കുഞ്ഞുങ്ങളെയും ദൈവദാസിയെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കുവാൻ ഞാൻ ഒരിക്കൽ കൂടെ അപേക്ഷിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.